മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഏരൂർതൃക്കോയിക്കൽ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ സ്വർഗവാതിൽ ഏകാദശി വ്രതവും മകരവിളക്കും ഈ വരുന്ന പത്ത്, പതിനാല് തീയതികളിലായി സംഘടിപ്പിക്കും. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വൃശ്ചികം ഒന്നാം തീയതി മുതൽ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവം സംഘടിപ്പിച്ചു വരികയാണ്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ സമാപനമായാണ് ക്ഷേത്രത്തിൽ ഏകാദശി വ്രതവും മകരവിളക്ക് മഹോത്സവവും നടത്തുന്നത്. ജനുവരി പത്താം തീയതി വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവാന് വിശ്വരൂപ ചാർത്തൽ, പുഷ്പാഭിഷേകം, സോപാന സംഗീതത്തോടുകൂടി വിശേഷാൽ ദീപാരാധന, ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടലും നടത്തും. പിന്നീട് രാത്രി എട്ട് മുപ്പത് മുതൽ ചാക്യാർകൂത്തും ഭക്തിഗാനസുധയും ക്ഷേത്രാങ്കണത്തിലെ സ്റ്റേജിൽ അരങ്ങേറും. തുടർന്ന് ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകി ഏകാദശി വ്രതം പൂർണ്ണമാകും. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറു മണിക്ക് നെയ്യഭിഷേകം, തുടർന്ന് ദീപാരാധനയും നടക്കും. പിന്നീട് വൈകിട്ട് ശാസ്താക്ഷേത്രത്തിൽ നിന്നും ഭക്തിനിർഭരമായ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്തെ ക്ഷേത്ര മൈതാനിയിൽ വിപുലമായ ആഴിയും അൻപൊലിയും നടത്തും.
തുടർന്ന് ഹരിവരാസനത്തോടുകൂടി ഇത്തവണത്തെ മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിക്കും. എല്ലാ നല്ലവരായ നാട്ടുകാരും ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ഉപദേശക സമിതി സെക്രട്ടറി ശശിധരൻ, പ്രസിഡന്റ് ബാബു, ക്ഷേത്രം മേൽശാന്തി കണ്ണൻ പോറ്റി എന്നിവർ ഭഗവത് നാമത്തിൽ അറിയിച്ചു.
നരസിംഹായ നമഃ. ഏരൂർ തൃക്കോയിക്കൽ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം ജനുവരി പത്താം തീയതിയും മകരവിളക്ക് മഹോത്സവം ജനുവരി പതിനാലാം തീയതി ക്ഷേത്രത്തിൽ ആഘോഷിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിനായി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓം നരസിംഹമൂർത്തയേ നമഃ. ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന മകരവിളക്കും സ്വർഗ്ഗവാതിൽ ഏകാദശിയും ഈ വരുന്ന ജനുവരി പത്ത് പതിനാല് തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടി നടത്തുന്ന സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ പ്രഥമ പൂജയായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പിറ്റേന്ന് രാവിലെ പതിനൊന്നാം തീയതി അന്ന് രാവിലത്തോടു കൂടി സമാപിക്കുകയും പുഷ്പാഭിഷേകം, ഉണ്ണിയപ്പം മൂടൽ ഇത്യാദി പ്രത്യേക പൂജകളോടുകൂടി വളരെ വിപുലമായി നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. പതിനാലാം തീയതി അന്ന് മകരവിളക്കിനോടനുബന്ധിച്ച് ശാസ്താക്ഷേത്രത്തിൽ പ്രത്യേക ദീപാരാധനയും നെയ്യഭിഷേകവും തുടർന്ന് ആഴിയും പടുക്കയും അൻപൊലിയും നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ആയതിലേക്ക് ഈ ക്ഷേത്ര വിശ്വാസികളായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളെയും ഭഗവത് നാമത്തിൽ ക്ഷേത്രസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.